അടുത്ത ആളാണ്. അയ്യോ, ആളെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു മോഡൽ ജിസേൽ അങ്ങനെ എന്തോ പറയാ, ഗിസീൽ ജിസീലോ അങ്ങനെ എന്തോ പറഞ്ഞത്.
ഓ, ഇതെന്താ പേരെന്താ ഇത്? ഓ, ഇത്
തക്രാൽ
മോഡലാണല്ലേ?
യെസ്, മോഡലാണ്. ഒരു എക്സ് ബിഗ് ബോസ് ആണ്. ഏത് ഏത് എക്സ് ബിഗ് ബോസും കൂടിയാണ്.
എന്താ? ഓ, ബിഗ് ബോസ് തമിഴിലാണോ?
അതാണ് തമിഴാണ്, എനിക്ക് കറക്റ്റായിട്ട് ഏതിലാന്ന് അറിയില്ല. ആള് മുംബൈയിൽ നിന്ന് എന്തോ ആണ് വന്നത്. അപ്പൊ ഹിന്ദി ആവാനായിരിക്കും ചാൻസ് എന്ന് തോന്നുന്നു.
ഉം ഉം ഉം
അപ്പോ എക് അത് നോക്കണോ?
വേണ്ട,
ഓക്കെ. അപ്പോ എക്സ് ബിഗ് ബോസിയനും കൂടിയാണ് ആളിപ്പോ. ആലപ്പുഴക്കാരിയാണ്. അതാണ് രസം. മലയാളം അറിയോന്ന് ചോദിച്ചാല് കേൾക്കുമ്പോ നമുക്ക് കൊഞ്ചം കൊഞ്ചം മലയാളം പറയുന്നൊക്കെ നമ്മൾ പറയില്ലേ?
ഇപ്പൊ സാധനം സംസാരിക്കുന്ന പോലെ.
ഉം അതെ. അപ്പൊ അത് അങ്ങനെ കുറച്ചറിയുന്ന ഒരാളാണ്. പക്ഷെ നന്നായി മലയാളം സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആള് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു മോഡലും കൂടെ ആയതുകൊണ്ട്.
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സിനെ കുറച്ചുകൂടി അട്രാക്ട് ചെയ്യാൻ, ബിഗ് ബോസിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റിയ,
അതെ അതെ, ഒരുപാട് എന്താ പറയാ, നമ്മുടെ ചെറിയ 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 പയ്യന്മാരൊക്കെ,
ഇപ്പൊ നമ്മുടെ ക്യാമറാമാൻ കാർത്തി ആണെങ്കിൽ പോലും ഏഹ്
അത് ചെറിയ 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 ആൾക്കാരൊക്കെ മനം കവരാൻ ചാൻസ് ഉള്ള ഒരാളാണ് ജിസേൽ. ഒരു എന്താ പറയാ, ആളുടെ ഭംഗിയും ആളുടെ മോഡലും കൂടെ കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു അട്രാക്ഷനും കൂടെ വരാനുണ്ട്.
അതെ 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 അതെ
ഒരുപാട് ഫാൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ജിസേലിന്.
അതെ, ഇപ്പൊ ഇന്നലെ തന്നെ നമ്മുടെ ഗ്രൂപ്പുകൾ ചർച്ച ചെയ്തപ്പോ തന്നെ നമ്മൾ ഇതിൽ ആരെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കൂട്ടത്തിലൊരാളാണത്.
പക്ഷെ അതെ, ജിസേലാണ്. അതെ.
ഉം.
അടുത്തത് നമ്മുടെ Media ആയിട്ട് റിലേറ്റ് ചെയ്ത ഒരാളാണ്.
അതെ, അങ്ങനെ നോക്കുമ്പോ നമുക്ക് വേണമെങ്കിൽ അഭിമാനിക്കാം അല്ലേ?
നമുക്കൊക്കെ അതെ
മീഡിയയിൽ നിന്ന് റെപ്രസെന്റ് ചെയ്ത ഒരാള് ഫസ്റ്റ് ടൈം ആണ് തോന്നുന്നു, ഓൺലൈൻ മീഡിയയിൽ നിന്ന് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു എനിക്ക് ഒരാള്
വരുന്നു ഓൺലൈൻ Media എന്ന്. അങ്ങനെ ആരും വരാറില്ലായിരിക്കും. ആങ്കേഴ്സ് ഒക്കെ പിന്നെയും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഓൺലൈൻ മീഡിയ അങ്ങനെ
ഓൺലൈൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ എടുക്കുന്നത്.
അതെ, സരിക എന്ന് പറയുന്നതായിരിക്കും.
സരിക കെ ബി. നമുക്ക് ഇതിന് ആളെ പരിചയമുണ്ട്.
അതെ, നമുക്കറിയാം പേഴ്സണലി
നമ്മുടെ ചാനലുകളിൽ, നമ്മുടെ ചാനലിൽ പബ്ലിക് ഒപ്പീനിയൻ എടുത്ത്, നമ്മൾ മറൈൻ ഡ്രൈവിൽ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ നടക്കുന്ന സമയത്ത് മോബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ചാനലിൽ ആയിരുന്നു ഈ പറയുന്ന സരിക വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
സരിക വരുന്നത്.
അപ്പൊ നമ്മളവിടെ പഠിച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ആള്
സരിക അല്ല, ശാരിക, ശാരിക ശാരിക സന സരിക എന്ന് പറഞ്ഞപ്പോ ഉം.
ശാരിക, സോറി, ആ മറ്റാ പേരും കൂടെ മിക്സ് ആയി പോയി. ശാരിക എന്നാണ് പേര്, സോറി. അപ്പൊ ആളാണ് അടുത്ത കണ്ടസ്റ്റന്റ്. ആളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ആളുടെ ഇൻട്രൊഡക്ഷൻ വന്നപ്പോൾ ഒരു ഫെമിനിസ്റ്റ് രീതിയിലേക്കാണ് വന്നത്.
അല്ല, ആളുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടാൽ അങ്ങനെയായിരുന്നല്ലോ.
നമുക്കറിയാം, അതെ നമുക്കറിയാം, ഇന്റർവ്യൂസ് കണ്ട രീതിയിൽ അറിയാം ആവശ്യത്തിന് എല്ലാവരും പൊരിക്കുന്ന ടൈപ്പാണ്. ആ ലുക്ക് തന്നെ കാണുമ്പോ തന്നെ നമുക്ക് ഓക്കെ ഇതാള് തീർന്ന് അങ്ങനെ തോന്നുന്നത്.
അല്ല, ഒരിട ഒരിടയ്ക്ക് എന്താ പറയാ, ശാരികയുടെ ഇന്റർവ്യൂ വരുമ്പോ തന്നെ ട്രോളന്മാര് വെയിറ്റ് വെയിറ്റ് ചെയ്തിരുന്ന് കണ്ടോണ്ടിരുന്നതാ.
അതെ, സീനാണ് സീനാണെന്നുള്ള രീതിയിൽ ഉള്ളതാണ്. അപ്പോ നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത് നോക്കാം.
അല്ല, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ശാരികയില്. അവിടെ കൊറേ
എന്തായാലും വഴക്കുണ്ടാവും. എനിക്ക് എനിക്ക് ഒരു കാര്യം പ്രതീക്ഷയുണ്ട്, അനീഷും ശാരികയും ഏകദേശം സെയിം ആയിരിക്കും.
ആ അതെ അതെ, ഞാനത് പറയാം. സെയിം സെയിം അല്ലല്ലോ, അവര് തമ്മിലായിരിക്കും അടി.
അല്ല, സെയിം അല്ലല്ല, അവർ രണ്ടുപേരും ഇതായിരിക്കും. അതെ, അതെനിക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്.
അവര് തമ്മിൽ എന്തായാലും ഒരു അടി അടി ഉറപ്പാണ്.